എല്ലാവർക്കും നമസ്കാരം. ഉത്തരവാദിത്തങ്ങൾ ഏറ്റെടുക്കാൻ ഭയന്ന് നിൽക്കുന്നവരുണ്ട്. അതിന് പറയുന്നൊരു പേരുണ്ട്, ജോനാസ് കോംപ്ലക്സ്. പ്രവാചകനായ യോന ദൈവം കൊടുത്ത ഉത്തരവാദിത്തം ഏറ്റെടുക്കാൻ തയ്യാറാകാതെ തർസീസിലേക്ക് ഓടിപ്പോകുന്ന ഒരു രംഗമുണ്ട്. ചിലപ്പോഴൊക്കെ നമ്മൾ ഇതുപോലെയാണ്, ഉത്തരവാദിത്തങ്ങൾ ഏറ്റെടുക്കാതെ അതിൽ നിന്ന് രക്ഷപ്പെടാൻ വേണ്ടി മാറി മാറി വഴുതി പോകുന്നവരാണ്. എന്നാൽ അതിനേക്കാൾ അപകടകരമായ ഒരു മാനസിക സ്ഥിതിയുണ്ട്. അത് ഫിയർ ഓഫ് ഫെയിലിയർ ആണ്. അത്തരം അവസ്ഥ തോൽവിയേക്കാൾ ഭയാനകമാണ്. തോറ്റുപോകും, നടക്കില്ല എന്നതിനെ ഓർത്ത് ഭയപ്പെട്ട് നിൽക്കുന്നത്. അവർക്ക് ജീവിതത്തിൽ ഒന്നും ചെയ്യാൻ കഴിയില്ല. വിഖ്യാത എഴുത്തുകാരനായ പൗലോ കൊയ്ലോ പറഞ്ഞു വെക്കുന്നത് fear of failure leads to failure എന്നാണ്. ഒരു കാര്യം എക്സ്പീരിയൻസ് ചെയ്യുന്നതിന് മുമ്പ് തന്നെ, ഫേസ് ചെയ്യുന്നതിന് മുമ്പ് തന്നെ ആ വ്യക്തി പരാജയപ്പെടുന്ന അവസ്ഥയാണ്. സുസി കാസയും എഴുതുന്നു, fear kills more dreams than failure ever will. തോൽക്കുമെന്നുള്ള ഭയം കൊണ്ട് ഒരു വ്യക്തി നിഷ്ക്രിയനായി മാറുന്നുണ്ട്. പൗലോ കൊയ്ലോയുടെ മറ്റൊരു ആഹ്വാനം, be brave, take risk, nothing can substitute experience. ഈ ലോകത്ത് അനുഭവത്തെക്കാൾ വലുത് മറ്റൊന്നില്ല. തോൽവിയും ജയവും ജീവിതത്തിൽ സഹജമാണ്. വിജയം കൂടുതൽ സന്തോഷം സമ്മാനിക്കുമ്പോൾ തോൽവി ജീവിതത്തിന് വലിയ എക്സ്പീരിയൻസ്, വലിയ പാഠങ്ങൾ സമ്മാനിച്ചിട്ടാണ് പോകുന്നത്. രണ്ടും നമ്മളെ കരുത്തുള്ളവരാക്കും. തോൽക്കുമെന്ന് ഭയപ്പെട്ട് പിന്മാറുന്നതിനേക്കാൾ അഭിമുഖീകരിക്കുന്നതല്ലേ ഏറ്റവും നല്ലത്? ദാവീദും ഗോല്യാത്തും തമ്മിലുള്ള ആ യുദ്ധമെന്ന് ഓർത്ത് നോക്കിക്കേ. ഫിയർ ഓഫ് ഫെയിലിയർ ദാവീദിനുണ്ടായിരുന്നുവെങ്കിൽ ജീവിതത്തിൽ ഒരിക്കലും അദ്ദേഹത്തിന് ഉയരങ്ങളിലേക്ക് എത്താൻ കഴിയില്ല. ശൗൽ രാജാവിന് ശേഷം ഇസ്രയേലിന്റെ രാജപദവിയിലേക്ക് ദാവീദിനെ ഉയർത്തിയത് ഗോല്യാത്തിനെതിരെയുള്ള ആ യുദ്ധവും ആ യുദ്ധത്തിൽ നേടിയ വിജയവുമാണ്. ഗോല്യാത്തിന് പൊക്കം കൂടുതലാണ്, കായബലം കൂടുതലാണ്, ആയുധത്തിന്റെ പിൻബലമുണ്ട്. നിലവിലുള്ള ചരിത്രം പരിശോധിച്ചാൽ ഗോല്യാത്തിനെ ആരും തോൽപ്പിച്ചിട്ടില്ല. ഇങ്ങനൊക്കെയുള്ളൊരു മല്ലനെ നേരിടാൻ ദാവീദ് ഇറങ്ങിത്തിരിക്കുമ്പോൾ ഫിയർ ഓഫ് ഫെയിലർ അല്പമെങ്കിലും അദ്ദേഹത്തിന്റെ മനസ്സിൽ തട്ടിയിരുന്നെങ്കിൽ ജീവിതത്തിൽ ഒരിക്കൽ പോലും ഉന്നതങ്ങളിലേക്ക് എത്താനായിട്ട് സാധിക്കില്ല. ദാവീദിന് താൻ ഏറ്റെടുത്തിരിക്കുന്നത് ദൈവിക നിയോഗമാണെന്നും ദൈവ സൃഷ്ടിയാണെന്നും അവൻ കരുതുമെന്നുമുള്ള ശക്തമായ ആത്മബോധം.
ജീവിതത്തിൻ്റെ വഴികളിൽ ആടിനെ മേയ്ക്കാൻ കാട്ടുമൃഗങ്ങളോട് മല്ലിട്ടപ്പോൾ അതൊരു പ്രതിസന്ധിയായിരുന്നു. പക്ഷെ ആ ഉത്തരവാദിത്തം ഏറ്റെടുത്ത് ഭയം കൂടാതെ അവൻ നിർവഹിച്ച അനുഭവം കൊടുത്ത ധാരാളം പാഠങ്ങളും ആ യുദ്ധത്തിൽ അവനെ സഹായിച്ചു. ദാവീദിന് ഇസ്രയേലിന്റെ രാജാവെന്ന കസേര പോലെ നമുക്കൊക്കെ ആയിട്ട് ഒത്തിരി കസേരകൾ ദൈവം ഒരുക്കിയിട്ടുണ്ട്. തോക്കുമെന്നുള്ള ഭീതി കൊണ്ട് പുറകോട്ട് നിൽക്കുകയാണ്. തോക്കട്ടെ, തോൽവി സമ്മാനിക്കുന്ന അനുഭവം അത് നമ്മളെ കരുത്തുള്ളവരാക്കും. അഭിമുഖീകരിക്കലാണ് നമ്മുടെ ഉത്തരവാദിത്വം, പിന്തിരിഞ്ഞോടലല്ല. ഭീരുവായിട്ട് നൂറ് വർഷം ജീവിക്കുന്നതിനേക്കാൾ ധീരതയോടെ അൻപത് വർഷം ജീവിച്ചാൽ മതിയെന്നേ. പൗലോ കൊയ്ലോയുടെ വാക്കുകൾ വീണ്ടും കടമെടുക്കുകയാണ്. Fight for your dreams and your dreams will fight for you. നിങ്ങളുടെ സ്വപ്നങ്ങൾക്ക് വേണ്ടി നിങ്ങൾ പോരാടൂ, സ്വപ്നങ്ങൾ നിങ്ങൾക്ക് വേണ്ടിയും പോരാടും. അത് നേടിയെടുക്കാൻ ഈ പ്രപഞ്ചം മുഴുവൻ നിങ്ങൾക്ക് വേണ്ടി ഗൂഢാലോചന ചെയ്യും. നമ്മൾ ലക്ഷ്യത്തിലെത്തും. ദൈവകൃപ കൂടെയുണ്ട്. കാരണം നമ്മൾ ഓരോരുത്തരും ദൈവസൃഷ്ടിയാണ്. പരിശ്രമിക്കൂ, പരിശ്രമിച്ചുകൊണ്ടേയിരിക്കൂ. എന്തിന് ഭീരുവായി ജീവിച്ച് ഭീരുവായി മരിക്കണം? ധീരരായി ജീവിച്ച് ധീരരായി മുന്നേറണം. ജോഷുവ ദീർഘദർശിയുടെ പുസ്തകം ഒന്നാം അധ്യായം ഒൻപതാം വാക്യം, നിന്റെ ദൈവമായ യഹോവ നീ പോകുന്നിടത്തൊക്കെയും നിന്നോട് കൂടെ ഉള്ളതുകൊണ്ട് ഉറപ്പും ധൈര്യവുമുള്ളവനായിരിക്കുക, ഭയപ്പെടരുത്, ഭ്രമിക്കരുത് എന്ന് ഞാൻ നിന്നോട് കൽപ്പിച്ചുവല്ലോ. ഒരു നിമിഷം ഹൃദയ കണ്ണുകളെ കർത്താവിലേക്ക് ഉയർത്താം. കരുണാമയനായ കർത്താവെ, തിരുവചനം ഞങ്ങൾക്ക് നൽകുന്ന ധൈര്യത്തിൻ്റെ പ്രകാശം ഉൾക്കൊണ്ട് ജീവിതം നയിപ്പാൻ ഇടവരണമേ. ഭീരുക്കളായി ജീവിച്ചു മരിക്കുന്നതിനേക്കാൾ ധീരരായി മുൻപോട്ട് പോകാൻ കൃപയരുളണമേ. അങ്ങയുടെ ജീവിതം ഈ ലോകത്ത് ഞങ്ങളെ പഠിപ്പിച്ച അതാണ്. വിചാരണകളിൽ, കുരിശിൽ അവിടുന്ന് പതറിയില്ല. ഉയർപ്പിൻ്റെ പ്രത്യാശയിലേക്ക് ഞങ്ങളെ കൈപിടിച്ച് വഴി നടത്തി. ദൈവമേ, ആ ദിവ്യമായ ഉയർപ്പിൻ്റെ മഹത്തായ അനുഭവം ധ്യാനിക്കുന്നവരെന്ന നിലയിൽ പ്രതിസന്ധികളിൽ തളർന്നു പോകേണ്ടവരല്ല, തോൽവികളെ ഓർത്ത് നിരാശപ്പെടേണ്ടവരല്ല. ജീവിതം സമ്മാനിക്കുന്ന അനുഭവങ്ങളുടെ കരുത്തുൾക്കൊണ്ട് മുൻപോട്ട് പോകാൻ ദൈവകൃപ ഞങ്ങളിൽ പകരണമേ. ഞങ്ങൾക്ക് കുറവുണ്ട്, ബലഹീനതയുണ്ട്, എന്നാൽ അതിനപ്പുറത്ത് അതിനെ അതിജീവിക്കാനുള്ള കഴിവ് അവിടുന്ന് ഞങ്ങൾക്ക് തന്നിട്ടുണ്ട്. അഹങ്കരിക്കാനല്ല, ദൈവകൃപയിൽ ശരണപ്പെട്ട് വിനീതരായി ദൈവസമർപ്പണത്തോടെ ജീവിതത്തിൻ്റെ ഉത്തരവാദിത്വങ്ങളെ ശക്തമായി ഏറ്റെടുത്ത് മുൻപോട്ട് പോകാൻ ഓരോ മക്കളെയും അവിടുന്ന് ഒരുക്കണമേ. എല്ലാവരെയും അവിടുന്ന് അനുഗ്രഹിക്കണമേ. ആയത് പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നിസ്തുല നാമത്തിൽ തന്നെ ദൈവം തമ്പുരാൻ എല്ലാവരെയും അനുഗ്രഹിക്കട്ടെ.